ഹായ്, ഒത്തിരി നാളായി ഒരു ഫാമിലി ഒരു വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പം ഞങ്ങളുടെ വീട്ടിലെ ചെറിയ വിശേഷങ്ങളും കൊച്ചു കാഴ്ചയും ഒത്തിരി നാളായി ഫാമിലി വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ സിസ്റ്റർ. ഇതാണ് നമ്മുടെ സിസ്റ്റർ, മരിച്ചുപോയി ആള്. ഇവിടെ കാര്യങ്ങളൊക്കെ പറയുവാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. ഈ വീട്ടിലെ ആകെപ്പാടെ ഒരു നൊമ്പരായിട്ടൊരു ആളായിരുന്നു നമ്മുടെ മൂത്ത പെങ്ങൾ ജെസ്സി. ആള് മരണപ്പെട്ടു, ആത്മഹത്യ ചെയ്ത. അപ്പോൾ ഇന്നത്തെ ദിവസം അത്ര സുഖകരമായ ദിവസമല്ല, ഇന്ന് ഓർമ്മ ദിവസമാണ്. അതുകൊണ്ട് അപ്പോൾ സന്തോഷമൊന്നും ഞങ്ങൾക്ക് ഇന്നില്ല. വളരെ വിഷമമായ കാര്യത്തിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ശരിയെന്നാ. ഈ വീടിൻ്റെ കാഴ്ച ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ വീടിൻ്റെയും കൂടെ ഒരു ചക്കിയുടേതും. അപ്പം അത് നമ്മുടെ വീടിൻ്റെ മൊത്തം കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതപ്പോൾ കാണുക. ഒരു പാവം പിടിച്ചൊരു കൊച്ചു കൂലിപ്പണിക്കാരൻ്റെ മകനാണ് ഞാൻ. അപ്പോൾ ലൈക്ക് അടിക്കാനും ഷെയർ അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
വളർത്തണം പൂച്ചകളെ, സ്നേഹിക്കണം.
സ്നേഹിച്ച് തലോടി വളർത്തുമ്പോൾ ആ പൂച്ച നമ്മളോട് മനുഷ്യരെക്കാൾ ഏറ്റവും നന്ദിയുള്ള ഒരു കാര്യമാണ് പൂച്ച.
വലിയ പൂച്ചയ്ക്ക് വലിയ കാര്യമാണ്. എല്ലാം കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ
ജീവിതകാലം മുഴുവൻ നന്ദി കാട്ടും.
മരിക്കുന്നിടം വരെ വലിയ കാര്യം.
ഇതാണ് ഞങ്ങളുടെ ചക്കിക്കുട്ടൻ.
മനുഷ്യനെക്കാട്ടിലും സ്നേഹം ഇല്ലയോ? കുഞ്ഞാ ഞങ്ങളുടെ ചക്കരക്കുട്ടനാ. എപ്പോഴും നോക്കിയാലും ഇങ്ങനെ ഇരിക്കും. വലിയ ഇഷ്ടമാ കുഞ്ഞിന്. ഇങ്ങനെയൊക്കെ ഇരിക്കുന്ന വലിയ ഇഷ്ടമാ. പേനയൊക്കെ പെരക്കണം. ചിലപ്പോ അമ്മയുടെ കൂടെ കിടക്കും കുഞ്ഞ്, ഇല്ലയോ? ആ ചായ ഞാൻ കേട്ടോ. യോ യോ യോ. ഇറച്ചി ഒന്ന് ഇറച്ചിയുടെ വെള്ളമൊക്കെ കുടിക്കും, ചിക്കി തിന്നും. വലിയ ഇഷ്ടമാ കുഞ്ഞിന്. അമ്മ ഇങ്ങനെ പേനെ കുഞ്ഞിന്റെ ഇങ്ങനെ പെരക്കുന്ന ഇങ്ങനെ കുത്തി കൊല്ലും ഇല്ലേ? ഇങ്ങനെയല്ലേ കൊല്ലുന്നത് പേനെ? ഇവിടെ ഇറങ്ങിയിരിക്കണം. പിന്നെ എന്തൊക്കെയാ കുഞ്ഞിന് ഇഷ്ടമുള്ളത്? ഭക്ഷണം, മീൻ കറി, ചോറ്, മീൻ പറ്റിച്ചത്, ഇതൊക്കെയാ താല്പര്യം. എന്നിട്ട് ഇങ്ങനെയൊക്കെ കുത്തി കൊടുക്കണം. ഇവിടെ വലിയ ഇഷ്ടമാണ് ഇങ്ങനെ കുത്തിയൊക്കെ കൊടുക്കണം. തലയിലെ പേനൊക്കെ പിറക്കണം. വലിയ ഇഷ്ടമാണ്.
പ്രേക്ഷകർക്ക് എന്തോ പറയാനുള്ളത് ചക്കിയെ പറ്റി, പൂച്ചയെ വളർത്തുന്നവരെ പറ്റി?
നിങ്ങളുടെ കുഞ്ഞാ ഇവിടുത്തെ ഞങ്ങളുടെ വലിയ ഞങ്ങളുടെ വീട്ടിലെ സുന്ദരിക്കുട്ടനാ. അമ്മ മീൻ വെട്ടും, കുഞ്ഞ് കണ്ടോണ്ടിരിക്കുക. ഇവിടുത്തെ ജോലിയൊക്കെ ചെയ്യാൻ വേണ്ടി കുഞ്ഞിരിക്കുക, ഇല്ലയോ?
മീമി വെട്ടണം കേട്ടോ. പോവാണോ? മീൻ വെട്ടുന്നില്ലയോ? അങ്ങനെ ഇരിക്കാൻ പോണോ? വീഡിയോ എടുക്കാൻ പോണോ? ആ, എന്നാ എടുത്തേ വീഡിയോ. കുഞ്ഞിനെ ഒന്ന് കാണട്ടെ. വീഡിയോ ഒന്ന് എടുത്തേ. എങ്ങനെ വീഡിയോ എടുക്കുന്നേ? അങ്ങോട്ട് നോക്ക്. ഇവിടെ ഇല്ല, അങ്ങോട്ട് നോക്കിയിരി. അവിടെ നോക്കിയിരിക്കണം വീഡിയോയ്ക്കകത്ത് കേട്ടോ. അവിടെ നോക്കിയിരിക്കണം, വീഡിയോയില നോക്കിയിരിക്കണം കേട്ടോ. അല്ലാതെ ഇങ്ങോട്ട് നോക്കിയിരുന്നാ അങ്ങനെ വീഡിയോ എടുക്കുന്നത്? അയ്യോ, അയ്യോ.
തുറന്നേ തുറന്നേ തുറന്നേ, ഡോർ തുറന്നേ.
തുറക്കാൻ വയ്യാന്ന്. തുറക്ക്, കൈയിട്ട് തുറക്ക്. തുറക്കടി, തുറന്നേ. ഇത് തുറക്കടി ഇങ്ങനെ. വയ്യായോ? ക്ഷീണിച്ച? തുറക്കടി. ഞാൻ തുറന്നേ. ആ കാക്കയൊക്കെ വന്നു, മറ്റേ പൂച്ച വന്നു, ഇപ്പത്തെ പൂച്ച. നീ മാത്രമേ ഉള്ളൂ വരാത്തത്. നീ വിളിച്ചാ വരത്തില്ല. ആ കാക്ക ഓടി വന്നു. കാക്കയ്ക്കാണല്ലോ ബ്രെഡ് വല്ലതും. നീ പറയണ്ട, നീ കരയണ്ട. ആ കാ.